15 തേങ്ങയുടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുകയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ 15 തേങ്ങ എടുത്തു. കരിയാപ്പല, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനം എടുത്ത് അരിഞ്ഞ് റെഡിയാക്കി ഒന്നിച്ചിട്ട് ചൂടായ അടുപ്പിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിന് നനവുണ്ടാകാൻ പാത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല. ശരിക്ക് പാത്രത്തിൽ ഉണങ്ങിയിട്ട് വേണം, തോന്നിയിട്ട് വേണം തേങ്ങ, കരിയാപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇടാനെ കൊണ്ട്. അടി പറ്റാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങ, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുരുമുളക്, മുളക് പൊടി, പുളി, ഇത്രയും സാധനമാണ് വേണ്ടിയത്. മൂത്ത് വരുന്നതേ ഉള്ളൂ. ഇച്ചിരി കഴിയുമ്പോൾ ഇത് വാങ്ങാം. മൊത്തത്തിൽ കളർ മാറി മാറി വരുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാം. മൊത്തത്തിൽ റോസ് കളറായി ഞങ്ങൾ വാങ്ങാൻ പോവുകയാണ്. ചമ്മന്തിപ്പൊടി മൂത്ത് കഴിഞ്ഞു. ഞങ്ങൾ വാങ്ങി തറ വെച്ചു. കുരുമുളക് ഇടുന്നു. 15 തേങ്ങയ്ക്ക് 100 ഗ്രാം കുരുമുളക് പൊടി, കുരുമുളക്. അടുത്തത് 100 ഗ്രാം കുരുമുളക്, 100 ഗ്രാം മുളക് പൊടി. അടുത്തത് പുളി 200 ഗ്രാം. അടുത്തത് മീഡിയം ഉപ്പും ഇളക്കി 2 മണിക്കൂർ വേറൊരു പാത്രത്തിൽ കോരി വെക്കും. എന്നിട്ട് ഞങ്ങൾ മിക്സിയിൽ പൊടിക്കും. പൊടിച്ച് പാക്ക് ചെയ്ത് വെച്ചാൽ 7 മാസം വരെയും കേടുകൂടാതിരിക്കും. 7 മാസം വരെയും കേടുകൂടാതിരിക്കും. മിക്സിയിൽ പൊടിച്ച് വെള്ളം തൊടാതെ വെച്ചാൽ. ഇതുപോലെ കോരി 2 മണിക്കൂർ കഴിഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിക്കാം. 7 മാസം വരെ കേടുകൂടാതിരിക്കും.